പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മടിയനും പേടിത്തൊണ്ടനുമായ മുയൽ താമസിച്ചിരുന്നു. മടി കാരണം വീട്ടിലൊന്നും തന്നെ കഴിക്കാനുണ്ടായിരുന്നില്ല. ഒരു ദിവസം,
അമ്മോ, വിശക്കുന്നല്ലോ. കഴിക്കാനാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല താനും. പുറത്തിറങ്ങാനും മടി. ഇനി പുറത്തിറങ്ങാതെ രക്ഷയില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ മനസ്സില്ലാ മനസ്സോടെ ഭക്ഷണം തേടി പുറപ്പെട്ടു. അപ്പോഴാണ് ഒരാമ അതുവഴി നടന്നു വന്നത്.
അല്ല, ഇതാര്? എത്ര നാളായി കണ്ടിട്ട്.
നമുക്കൊരു ഓട്ടമത്സരം വെക്കണ്ടേ?
മതി കളിയാക്കിയത്. അന്ന് ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് നീ ജയിച്ചത്. അത് നീ മറക്കരുത്.
ആ, അത് ശരി, നീ ഉറങ്ങിപ്പോയതിനു ഞാൻ എന്ത് പിഴച്ചു? അഹങ്കാരം നല്ലതല്ല. എന്ത് പഠിപ്പിച്ചു തന്നില്ലേ, അതിനൊരു thanks ഉണ്ടിട്ടാ.
ഹാ, അതൊക്കെ പോട്ടെ, വിശന്നിട്ട് വയ്യ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ആ, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. ഞാൻ നിനക്ക് വേണ്ടി ആ മാവിൻചോട്ടിൽ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതെടുത്തോന്ന് പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരികയായിരുന്നു.
ആണോ? എന്നാൽ ആദ്യമേ പറയണ്ടേ. Thank you ആമക്കുട്ടാ.
ഹ, ഇങ്ങനെ ഒരു മടിയും കൊതിയൻ.
പെട്ടെന്നാണ് ദൂരെ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടത് നമ്മുടെ മുയൽ കണ്ടത്. ഇത് കണ്ട മുയലിന്റെ നാവിൽ വെള്ളമൂറി. അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ ആർത്തിയോടെ അവിടെ കിടന്ന കാരറ്റ് മുഴുവൻ ശാപ്പിട്ടു.
എന്താ സ്വാദ്! എന്നും ഇങ്ങനെ ക്യാരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഹാ, നല്ല ക്ഷീണം. ഇനി കുറച്ച് ഉറങ്ങിയിട്ട് പോകാം.
മടിയനായ മുയൽ വീണ്ടും മടി പിടിച്ച് തൊട്ടടുത്തുള്ള ഒരു മരത്തിന് ചുവട്ടിൽ പോയി കിടന്നുറങ്ങി. പെട്ടെന്നാണ് അവനൊരു സ്വപ്നം കണ്ടത്. ആകാശം വലിയ കഷ്ണങ്ങളായി പിളർന്ന് ഭൂമിയിലേക്ക് വീഴുന്ന പോലെ മുയലിന് തോന്നി. പെട്ടെന്നാണ് ഒരു മാമ്പഴം മുയലിന്റെ തലയിൽ വീണത്.
അയ്യോ, രക്ഷിക്കണേ, ആകാശം ഇടിഞ്ഞു വീഴുന്നേ.
ഇതും പറഞ്ഞ് മുയൽ ഓടാൻ തുടങ്ങി.
ഹ, ഹലോ, ഒന്ന് നിന്നേ. എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ എന്റെ കൂടെ ഓടിക്കോ. ഹ, അതെനിക്കെങ്ങനെ ഓടി പരിചയമില്ല. ചാടിയ ശീലം. എന്താണ് കാര്യം? ആകാശം ഇടിഞ്ഞു വീഴുന്നു. ഞാൻ അവിടെ മാവിൻ കിടക്കുകയായിരുന്നു. അപ്പോഴാ ഞാൻ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. പടച്ചോനെ കാത്തോളീ എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം. മാന്യ മഹാമൃഗങ്ങളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു.
പെട്ടെന്നാണ് അതുവഴി നടന്നു വന്ന കരടി മുയലും കുരങ്ങനും ഓടുന്നത് കണ്ടത്.
ഏ ഹലോ, ഒന്ന് നിന്നേ. രണ്ടാളും എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ഓട്ടമത്സരമാണോ? <laughs>
തമാശ പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ട്.
അങ്ങനെ അവർ മൂന്ന് പേരും ഓടാൻ തുടങ്ങി. അപ്പോഴതാ വഴിയിൽ ഒരു മരത്തിന് താഴെ ഒരാന കിടന്നുറങ്ങുന്നു.
ഉം, എങ്ങോട്ടാ മൂന്നു പേരും പേടിച്ചോടിപ്പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീണോ?
അതെ, നിനക്കെങ്ങനെ മനസ്സിലായി ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു എന്ന്? ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
അങ്ങനെ അവർ നാലു പേരും ഓടാൻ തുടങ്ങി.
ജീവൻ വേണ്ടവർ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നേ.
ഓടി ഓടി അവർ സിംഹത്തിന്റെ ഗുഹയുടെ മുന്നിലെത്തി.
ഏ, എന്താണൊരു ബഹളം? ഉറങ്ങാനും സമ്മതിക്കില്ലേ? എന്താണിവിടെ ഇത്രയും ബഹളം? ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
പ്രഭു, ആകാശം വീഴാൻ പോകുന്നു.
ആരാണ് പറഞ്ഞത്?
ഈ ആനയാണ് എന്നോട് പറഞ്ഞത്.
അയ്യോ, ഞാനല്ല, എന്നോട് കരടിയാണ് പറഞ്ഞത്.
എന്നോട് കുരങ്ങനാണ് പറഞ്ഞത് പ്രഭു.
എന്നോട് പറഞ്ഞത് ഈ മുയലാണ് പ്രഭു.
അപ്പോൾ നീയാണ് എല്ലാത്തിനും കാരണം അല്ലേ?
പ്രഭു, ഞാൻ കള്ളം പറഞ്ഞതല്ല പ്രഭു, ഞാൻ കണ്ടതാണ് ആകാശം ഇടിഞ്ഞു വീഴുന്നത്. എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ടും ഞാൻ കണ്ടതാണ്. ഞാൻ സത്യമാണ് പറയുന്നത്.
ആകാശം ഇടിഞ്ഞു വീഴുന്നത് നീ എവിടെയാണ് കണ്ടത്?
എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ എല്ലാം കാണിച്ചു തരാം പ്രഭു.
അങ്ങനെ മുയൽ ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് അവരെത്തി.
ഇവിടെ ഒരു മാങ്ങ മാത്രമാണല്ലോ ഉള്ളത്. ഇതാണോ നീ പറഞ്ഞ ആകാശത്തിന്റെ കഷ്ണം?
അത്
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. സ്വപ്നം കണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നത് പോലെ നിനക്ക് തോന്നിയതാവും. അത് ബാക്കി മൃഗങ്ങളെയും പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു. അതല്ലേ ശരിക്കും ഉണ്ടായത്?
ക്ഷമിക്കണം പ്രഭു, എനിക്ക് തെറ്റ് പറ്റി. ഞാനൊരു സ്വപ്നം കണ്ടതായിരുന്നു.
കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്.